ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാരമ്പര്യവും നിയമവുമല്ലാതെ ഈശോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാരമ്പര്യവും നിയമവുമല്ലാതെ ഈശോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്ന് മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതും ഈശോയുടെ ഈ കാരുണ്യവും സ്നേഹവുമാണ്. നമുക്ക് ലഭിച്ച കരുണ, സ്നേഹം പാരമ്പര്യങ്ങൾക്കും നിയമങ്ങൾക്കും അപ്പുറം ഇതാ കരുണയും സ്നേഹവും കവിഞ്ഞൊഴുകട്ടെ. കാരുണ്യം അണപൊട്ടി ഒഴുകട്ടെ ലോകം മുഴുവനും. സ്നേഹം നിറഞ്ഞു കവിഞ്ഞൊഴുകട്ടെ ലോകം മുഴുവനും. ഈ ഒരു ആഹ്വാനവുമായി 2024 നമ്മെ മാടി വിളിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. Praise the Lord, hallelujah. Syro Malabar സഭയ്ക്കിന്ന് സുവർണകാലം. പീഡകളിലൂടെ പോകുന്നെങ്കിലും സീറോ മലബാർ സഭയ്ക്ക് ആടുകളെ തിരിച്ചറിയുന്ന ഒരു ഇടയനെ ലഭിച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിലെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ ധ്യാനഗുരുക്കന്മാർക്കൊന്നും എന്തുകൊണ്ടവർ നിശബ്ദരായിരിക്കുന്നു എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ഇത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതില്ല. കാരണം ഈശോയ്ക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അവൻ ഈ തിരുസഭ സഭ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, പത്രോസാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കുവാൻ ഈശോയ്ക്കറിയാം. ഈശോയ്ക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ഇതെന്ത്, എന്തുകൊണ്ട് എന്ന ചോദ്യം നമ്മളിൽ നിന്നും ഉയരാതിരിക്കട്ടെ. ആടുകളെ തിരിച്ചറിയുന്ന ഇടയന്മാരെയാണ് ഇന്ന് സഭയ്ക്കാവശ്യം. 99നെയും ആലയിൽ സുരക്ഷിതമായി വിട്ട് സൂക്ഷിച്ച് ഒന്നിൻ്റെ കാണാതെ പോയ ഒരാടിൻ്റെ പുറകെ തേടി ഓടി മകനെ മകളെ എന്ന് വിളിക്കുന്ന ഇടയന്മാരെയാണ്, ആ ആടിനെ തിരിച്ചുകൊണ്ട് 99ന്റെയും കൂടെ സുരക്ഷിതമാക്കുന്ന ഇടയന്മാരെയാണ് ഇന്ന് നമുക്ക് ആവശ്യം. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. പരിശുദ്ധാത്മാവിന്റെ ആവാസം ശക്തമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. കൃപയ്ക്ക് മേൽ കൃപ, കൃപയുടെ വർഷങ്ങൾ, കൃപയുടെ 10 വർഷങ്ങൾ നമുക്കൊരുങ്ങാം പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തെ ഒരുക്കാം, കണ്ടുമുട്ടുന്നവരെയൊക്കെ ഒരുക്കാം, നമുക്കും ഒരുങ്ങാം. അങ്ങനെ 2033-ന്റെ മഹാജൂബിലി, ആ കാഹളധ്വനി ഉയരട്ടെ. മഹാജൂബിലിക്ക് നമുക്ക് ഒരുങ്ങാം. Praise the Lord. Hallelujah. Amen.